K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി ബി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി നേരെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
മറ്റേ ഐഫോണിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഏതാണ്? ഫിഫ്റ്റീനാണ് അല്ലേ? ആ ഫിഫ്റ്റീനാണ് അവന്മാരെ കയ്യിലിരിക്കുന്നത്. എല്ലാം കൊണ്ടു കൊടുക്കുക. എന്നിട്ട് അവരവിടെ ഇരുന്ന് വിളിച്ച് ക്രിമിനലുകളെ മുഴുവൻ വിളിച്ച് കൊട്ടേഷൻ ഏറ്റെടുക്കുകയാണ്. എന്തൊക്കെയാ കൊട്ടേഷൻ എന്നറിയാം? സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ആളുകൾ, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ആളുകളെ വണ്ടി ഇടിച്ച് പരിക്കേൽപ്പിച്ച് അവര് കള്ളക്കടത്ത് സ്വർണം അടിച്ചു മാറ്റുന്ന പണിയാണ് സ്വർണം പൊട്ടിക്കൽ. അതാണ് ഇവർ ജയിലിൽ നിന്ന് ചെയ്യുന്നത്. മയക്കുമരുന്ന് ഏർപ്പാട്, സ്വർണം പൊട്ടിക്കൽ, സ്വർണം കള്ളക്കടത്ത്, എല്ലാ കാര്യവും ഇവർ അവിടെ നിന്ന് ചെയ്തുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഈ പ്രതികൾ ജയിലിലിരുന്ന് ഉണ്ടാക്കിയാണ്. കേരളത്തിൽ കൊട പിടിച്ചു കൊടുക്കുകയാണ്. എന്താ കാര്യം എന്നറിയാം? അവസാനം കോടതി പറഞ്ഞിട്ടുണ്ട് ഇതിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ പ്രതികൾ പേടിപ്പിക്കുകയാണ് സി പി എം നേതാക്കളെ. ഏ ഞങ്ങളൊന്ന് പറഞ്ഞാൽ ഗൂഢാലോചനയിൽ നിങ്ങൾ കൂടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ജയിലിൽ പോകുന്നവർ പേടിപ്പിക്കുകയാണ് ഈ ക്രിമിനലുകൾ, സി പി എം നേതാക്കളെ, അറിയപ്പെടുന്ന നേതാക്കളെ. അതുകൊണ്ട് എന്താണ് വേണ്ടത് മോനെ, എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്, മുട്ടുകാലിലെയാണ് സി പി എം നേതാക്കൾ ഈ ക്രിമിനലുകളുടെ മുമ്പിൽ. ഞാനതുകൊണ്ട് സി പി എം ജില്ലാ സെക്രട്ടറിയോടും ഈ ജില്ലയിൽ നിന്നുള്ള നേതാക്കളോടും ഞങ്ങളൊരു മുന്നറിയിപ്പ് തരികയാണ്. ഈ ക്രിമിനലുകളെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ കളി കളിച്ചാൽ അത് അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കുന്ന എല്ലാവരും ഒന്നുമല്ല, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയൊന്നുമല്ല, കൂട്ടുനിൽക്കാത്തവരെയൊക്കെ ഇവർ മാറ്റും. ഈ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടും പോലീസുകാരോടും ഞങ്ങൾ പറയുന്നു, ചെവിയിൽ നുള്ളിക്കോ, ചെവിയിൽ നുള്ളിക്കോ. പഴയ കാലമൊന്നുമല്ല ഇനി വരാൻ പോകുന്നത്, പഴയ കാലമൊന്നുമല്ല. പണ്ട് നമ്മളൊക്കെ അധികാരത്തിൽ വരുമ്പോൾ നമ്മളെല്ലാം മറന്നു, പഴയ കാര്യമൊക്കെ മറന്നു പോകും. അതാണ് നമ്മുടെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഇനി ഒന്നും മറക്കൂല. ഞാൻ ആ വാക്ക്
K C V News eight. Kerala Digital Media eight Vision Network.